കൂപ്പൺ വേണ്ടവർ താഴെ കാണുന്ന നമ്പറിൽ 100 രൂപ ഗൂഗിൾ പേ ചെയ്തിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് നമുക്ക് വാട്സപ്പിൽ തരുമ്പോഴത്തേക്ക് നമ്മൾ ഇതേപോലെ കൂപ്പൺ അയച്ചു തരും. ഈ വരുന്ന ജൂൺ 2-ാം തീയതി വൈകുന്നേരം 5 മണിക്കാണ് ഞെറുക്കെടുപ്പ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ 10 ഗണ്ണാണ് നമ്മൾ പ്രൈസ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാരൊക്കെ ജോയിൻ ചെയ്തോട്ടോ. Okay guys. Guys, ഇതേ ഫസ്റ്റ് അടി ഞാൻ ഒരെണ്ണം അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഹെഡ് ഷോട്ട് തലയിലാണ്. യെസ്, ദേ രണ്ടാമത്തെ കേട്ടോ ഗൈസ്. അപ്പോൾ മൂന്നാമത്തെ അടി കരിമീനാണ് നമ്മൾ അടിക്കാൻ വേണ്ടി പോണത് കേട്ടോ. യെസ്, ദേ മൂന്നാമത്തെ അടിക്ക് കരിമീൻ ഗൈസ്. നാലാമത്തെ ഷോട്ടിനുള്ള സമയമായി. തിലോപ്പിയാണ് കേട്ടോ. യെസ്, ദേ നാലാമത്തെ ഷോട്ട് ഗൈസ്. അപ്പോൾ എന്താ കലക്ക നാടനെ തോർന്ന ഗൈസ്. അടുത്ത അടിച്ചിട്ടുണ്ട് കേട്ടോ. അയ്യോ, ഒത്തി കയറിയിട്ടില്ലേ, തലക്കാണല്ലോ. ഈ വരുന്ന ജൂൺ 2-ാം തീയതി വൈകുന്നേരം 5 മണിക്കാണ് ഞെറുക്കെടുപ്പ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ 10 ഗണ്ണാണ് നമ്മൾ പ്രൈസ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാരൊക്കെ ജോയിൻ ചെയ്തോട്ടോ. Okay guys.